ശബരിമല ക്ഷേത്രത്തിലെ സ്വർണക്കൊള്ള സിബിഐ അന്വേഷിക്കുക, ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക, ദേവസ്വം ക്ഷേത്രഭരണം സർക്കാർ വിട്ടൊഴിയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹിന്ദു ഐക്യവേദി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് ഭക്തജന മാർച്ച് നടത്തി. വലിയ കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
നഗരം ചുറ്റിയെത്തിയ മാർച്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിന് മുമ്പിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.എസ്. ബിജു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രങ്ങളുടെ കോടികൾ വില വരുന്ന തിരുവാഭരണങ്ങളും അമൂല്യ വസ്തുക്കളും വിഗ്രഹങ്ങളും അടക്കം കൊള്ളയടിക്കപ്പെടുകയാണെന്ന് ഇ.എസ്. ബിജു പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് എസ് അപ്പു, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി.ജി. ബിജുകുമാർ എന്നിവർ പ്രസംഗിച്ചു. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി അംഗം വി.എൻ. സോമൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം, ജില്ലാ സഹസംഘടനാ സെക്രട്ടറി ജയചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. കുട്ടപ്പൻ, മഹിളാ ഐക്യവേദി ജില്ലാ general secretary Sindhu Jayachandran, taluk general secretary Vasudevan Nair, taluk secretary A.H. Saneesh, BJP മണ്ഡലം പ്രസിഡന്റ് എം.കെ. മഹേഷ്, ജനറൽ സെക്രട്ടറി അമ്പിളി സുനിൽ, വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം പ്രഖണ്ഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അജിത് ബാബു, സെക്രട്ടറി സി.എൻ. ഗോപാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.